എല്ലാവർക്കും നമസ്കാരം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റനും മജീഷ്യനുമായ അഡ്രിയാൻ ലൂണ പരിക്കേറ്റ് പുറത്തായത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു. പിന്നീട് അത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ മനസ്സുകൊണ്ട് ഉൾക്കൊണ്ടിരുന്നു, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മജീഷ്യനും ക്യാപ്റ്റനുമായ അഡ്രിയാൻ ലൂണ പരിക്കേറ്റ് പുറത്തായെന്നുള്ളത്. പിന്നീട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ വലിയൊരു ചോദ്യമായിരുന്നു ലൂണയുടെ പകരക്കാരൻ ആരാന്നുള്ളത്. ഇതിനൊരു വ്യക്തമായ ഉത്തരം നൽകിയിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആശാൻ ഇവാൻ വുക്കോമനോവിച്ച് പത്രസമ്മേളനത്തിലൂടെ. ആശാന്റെ മറുപടി ഇങ്ങനായിരുന്നു: ലൂണയുടെ പകരക്കാരനെ ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ എന്തായാലും ടീമിലെത്തിക്കും. അത് ഏതെങ്കിലും ഒരു താരത്തെ എത്തിച്ചല്ല ലൂണയുടെ അഭാവം നികത്തുന്നത്, അതൊരു ലൂണയെക്കാട്ടി മേലെ കളിക്കുന്ന ഒരു താരത്തെ തന്നെ ആയിരിക്കും ലൂണയുടെ പകരക്കാരനായി എത്തിക്കുന്നത്. ഇതിനെയൊക്കെ ഒന്ന് ഊട്ടിയുറപ്പിക്കുന്ന രീതിയിലാണ് ഗോവയിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകനായ മാർക്കസ് മെർഗിലോന്റെ റിപ്പോർട്ട്. റിപ്പോർട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ മാർക്കസ് മെർഗിലോ പറയുന്നത് ഇങ്ങനെ, സ്വന്തം റിസ്കിലാണ് മാർക്കസ് മെർഗിലോ ഇത് പറയുന്നത്. അഡ്രിയാൻ ലൂണയുടെ പകരക്കാരനെ ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ എത്തിക്കും. അതിന്റെ ചർച്ചയിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. ഏതെങ്കിലും ഒരു താരത്തെയല്ല എത്തിക്കാൻ ശ്രമിക്കുന്നത്, അത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കളിച്ച അഡ്രിയാൻ ലൂണയുടെ മേലെ കളിക്കുന്ന ഒരു താരത്തെ തന്നെ എത്തിക്കുമെന്നാണ് മാർക്കസ് മെർഗിലോ പറഞ്ഞിരിക്കുന്നത്. ഉടൻ തന്നെ അത് പ്രതീക്ഷിക്കാമെന്നും മാർക്കസ് മെർഗിലോ കൂട്ടിച്ചേർത്തു. ഇതൊന്നും നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ വന്നത്. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നവരെ thanks for watching.